തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ സ്നേഹാദരവ് സംഘടിപ്പിച്ചു. വിരമിച്ച ജീവനക്കാർക്ക് യാത്രയയപ്പ്, വിദ്യാഭ്യാസ പുരസ്കാര വിതരണം എന്നിവയും നടത്തി.
തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ കരുനാഗപ്പള്ളി ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലാണ് സ്നേഹാദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്. വിരമിച്ച ജീവനക്കാർക്ക് യാത്രയയപ്പും S S L C, plus two award വിതരണവുമാണ് സ്നേഹാദരവ് പരിപാടിയുടെ ഭാഗമായി നടത്തിയത്. ദേവസ്വം board president advocate P S Prashant ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ എന്തുകൊണ്ട് ഈ ബ്രോക്കർ വിളിക്കണമെന്ന് ചോദിച്ചാൽ, ഈ ഇൻഷുറൻസ് കമ്പനികൾക്ക് ഏഹ്, നമുക്കൊരു നമ്മൾ ഈ ബ്രോക്കർമാരാകുമ്പോൾ നമുക്ക് വേണ്ട സൗകര്യങ്ങൾ നമുക്ക് ചോദിക്കുവാനും ഒക്കെ ഉള്ളൊരു സംവിധാനമുണ്ട്. അതുകൊണ്ട് അവർ വിളിച്ചിട്ടുണ്ട്. അവരുമായി ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളെന്നുള്ള ഡേറ്റാസ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഇപ്പൊ അവരൊരു ആവശ്യം പറഞ്ഞിരിക്കുന്ന ഒരു ലിങ്ക് നമുക്ക് കൊടുക്കണം അവർക്ക്. കാരണം ഈ അക്ഷരത്തെറ്റുകൾ ഉണ്ടാകാൻ പാടില്ലല്ലോ.
കരുനാഗപ്പള്ളി I M A ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഗ്രൂപ്പ് പ്രസിഡന്റ് ആർ സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. സി സുരേഷ് ബാബു സ്വാഗതം പറഞ്ഞു. ട്രാവൻകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് എസ് പി പ്രജിത് കുമാർ മുൻകാല പ്രവർത്തകരെ ആദരിച്ചു. സംസ്ഥാന general secretary G Vasudevan Namboothiri S S L C പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. Treasurer C R Robin plus two അവാർഡുകൾ സമ്മാനിച്ചു. യു ശ്രീകുട്ടൻ, എസ് ആദർശ, വിനോദ് പുകജയന്തി, S Rajasree, G Harikumar, R Rajesh, Binesh T S, Sujith Raj, Krishnaprasad, Shijugopal, P Shaijesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.